ശിശുപാലൻ കോപത്തോടെ,
ഇതെന്താണ്? ഈ ഗോകുലത്തിലെ പശുക്കടത്തിക്കാരനാണ് രാജസൂയയാഗത്തിൽ ആദരണീയനാകേണ്ടത്? ധർമ്മരാജാവേ, ഇതുവരെ ഇത്ര നിന്ദ്യമായ പ്രവൃത്തി കണ്ടിട്ടില്ല. ഇതൊരു കപടയോജിപ്പാണ്. കൃഷ്ണൻ ഒരു രാജാവല്ല, ഒരിക്കലും രാജസഭയിൽ ആദരിക്കപ്പെടേണ്ടവനുമല്ല. അവൻ കണ്ണനെ എന്നുമാത്രമല്ല, ഗോപകനാണ്. മഹാരാജാക്കന്മാരുടെ സാന്നിധ്യത്തിൽ അവനെ ആദരിക്കുന്നത് നാണക്കേടാണ്. ഇതെല്ലാം കാണുമ്പോൾ രാജധർമ്മം തന്നെ നശിച്ചുപോയെന്ന് തോന്നുന്നു.
ശ്രീകൃഷ്ണൻ ശാന്തമായ ഭാവത്തോടെ മറുപടി പറയും. ശ്രീകൃഷ്ണൻ: ശിശുപാല, നീ എത്ര പറഞ്ഞാലും ഞാൻ നിനക്ക് 100 അപമാനങ്ങൾ ക്ഷമിക്കുമെന്ന് അമ്മയോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഞാൻ അത് പാലിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ നീ അതിന്റെ അതിരു കടന്നിരിക്കുന്നു. നീ ഈ രാജസഭയിലും ധർമ്മരാജയോടും പെരുമാറുന്ന രീതി നീതിയില്ലാത്തതാണ്. നീ എന്റെ സഹനത്തെ എന്റെ ബലഹീനതയായി കരുതേണ്ട.
ശിശുപാലൻ ഉഗ്രകോപത്തോടെ, krishna, നീയൊരു ചതിയൻ. താങ്കളാണോ ധർമ്മം ബോധിപ്പിക്കേണ്ടത്? നീ മരിച്ചവരുടെ ഭാര്യയെ അപഹരിച്ചവനല്ലേ? യാദവരെ അന്യായമായി ഭരിക്കുന്നവനല്ലേ?
ശ്രീകൃഷ്ണൻ സുദർശന ചക്രം ഉയർത്തി. ശ്രീകൃഷ്ണൻ: ശിശുപാല, നിന്റെ നാവിന്റെ അതിരു കടന്നുവെന്ന് നിനക്കറിയില്ല. നിന്റെ അഹങ്കാരവും ദുർവചനങ്ങളും ഇപ്പോൾ അവസാനിക്കും. കൃഷ്ണൻ സുദർശന ചക്രം വിട്ടേക്കുന്നു. ചക്രം ശിശുപാലന്റെ കഴുത്തിൽ ചെരിഞ്ഞു, അവന്റെ തല മുറിഞ്ഞു വീഴുന്നു. രാജ്യസഭയിലെ സ്തംഭനവാതാവരണം. ചിലർ ഭയത്തോടെയും ചിലർ സന്തോഷത്തോടെയും നോക്കിയിരിക്കുന്നു. ധർമ്മരാജൻ, യുധിഷ്ഠിരൻ: krishna, നീ വീണ്ടും ധർമ്മം സ്ഥാപിച്ചിരിക്കുന്നു. നീ തന്നെയാണ് യഥാർത്ഥ പരമാത്മാവ്. മംഗളം. ശിശുപാലന്റെ ആത്മാവ് കൃഷ്ണനിൽ ലയിക്കുന്നു.